ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മൂന്നാല് ചെറുപഴവും ഒരു കപ്പ് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഉണ്ടെങ്കിൽ പുറമേ നല്ല ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചിയുമായിട്ടുള്ള സ്നാക്ക് നമുക്ക് റെഡിയാക്കാം. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര കപ്പ് പഞ്ചസാരയും രണ്ട് ഏലക്കയും കൂടി പൊടിച്ചെടുക്കുന്നുണ്ട്. പഞ്ചസാര പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. കൂടാതെ ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ ഇതിനോട് കൂടി ചേർത്ത് ഏലക്ക പൊടിച്ചെടുത്താൽ പൊടിഞ്ഞും കിട്ടിക്കോളും. ഇപ്പോൾ ഇത് നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു അഞ്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇത് വളരെ ചെറിയതായതുകൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണോ നാലെണ്ണമോ മതിയാവും. ഇത് നമുക്കൊരു ബൗളിലോട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം. ശേഷം ഒരു സ്മാഷറോ തവിയോ അല്ലെങ്കിൽ ഗ്ലാസ്സോ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കാം. മിക്സിയിലിട്ട് ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ജസ്റ്റ് പ്രസ് ചെയ്താൽ തന്നെ നന്നായി ഉടഞ്ഞു കിട്ടിക്കോളും. ഇതുപോലെ നന്നായി ഉടച്ചെടുത്ത ശേഷം നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ശേഷം ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ആയതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ എടുത്തത്. ബേക്കിംഗ് സോഡയാണെങ്കിൽ കാൽ ടീസ്പൂൺ മതിയാകും. ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് ഒരു കപ്പ് മൈദപ്പൊടിയാണ്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ്. കുറച്ചൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഗോതമ്പ് പൊടിയും എടുക്കാം. രണ്ടും നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ ചേർക്കുന്നത് കാൽ കപ്പ് റവയാണ്. റവ ചേർക്കുമ്പോൾ നമ്മുടെ സ്നാക്ക് നല്ല ക്രിസ്പി ആയിരിക്കും. ഇനി ഞാനൊരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം ആവശ്യത്തിനനുസരിച്ച് ഇതിലോട്ട് ഒഴിച്ച് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം നമുക്ക് കൈകൊണ്ട് ഇതുപോലെ പഴം ഇതുമായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത ശേഷം കുറേശ്ശെയായിട്ട് വെള്ളം കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഞാനിത് നന്നായി ഒന്ന് കുഴച്ചെടുത്ത് എല്ലാം നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. അധികം ലൂസല്ലാത്ത ഒരു പരുവമാണ് ഇത്. കണ്ടില്ലേ, ഇതുപോലെ നമുക്കിങ്ങനെ നുള്ളിയെടുക്കാൻ പറ്റുന്ന പരുവം. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. എള്ളൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ സ്നാക്കിനൊരു പ്രത്യേക ഫ്ലേവറാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ഒഴിവാക്കിയാലും പ്രശ്നമില്ല. ഇനി ഇതും എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ട് വെക്കാം. ഇനി ഇത് എണ്ണയിലോട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അതിനായി ഫ്രൈ ചെയ്തെടുക്കാനുള്ള പാനോ ചീനച്ചട്ടിയോ സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ ഇതിലോട്ട് സ്പൂൺ ഉപയോഗിച്ച് ഓരോ പ്രാവശ്യവും കോരി ഇതുപോലെ മാവ് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഈ മാവ് ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നീട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൊടുത്താൽ മതി. എന്തെന്ന് വെച്ചാൽ പഴമൊക്കെ ചേർത്ത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് കോരി മാറ്റാൻ നേരം വീണ്ടും ഹൈ ഫ്ലെയിമിലോട്ട് വെച്ചാൽ ഇത് ഒട്ടും എണ്ണ കുടിക്കാതെ കിട്ടിക്കോളും. സ്പൂണിൽ ഇതുപോലെ മാവ് എടുക്കുമ്പോൾ പെട്ടെന്ന് വിട്ട് കിട്ടാനായി ഓരോ പ്രാവശ്യവും സ്പൂണൊന്ന് നനച്ച് കൊടുത്ത ശേഷം എടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്പൂണിൽ നിന്ന് വിട്ട് എണ്ണയിലോട്ട് വീണോളും. നമ്മളിതിലോട്ട് ബേക്കിംഗ് പൗഡർ ചേർത്തുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ഒന്ന് പൊങ്ങി വരുവേ. നമ്മളിത് മാവിട്ട അളവിനേക്കാൾ ഒന്നുകൂടി സൈസിലൊന്ന് വലുതായിട്ടാണ് നമുക്ക് സ്നാക്ക് കിട്ടുക. ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കളറൊന്ന് മാറി വരുമ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുക. ഇതുപോലെ കളറ് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ചായി നല്ലൊരു ബ്രൗൺ കളറിലോട്ട് വരും. ആ ഒരു സമയത്ത് നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. വീട്ടിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്ന പണിയേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്ന് നല്ല ബ്രൗൺ കളറിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ബാക്കിയുള്ള സ്നാക്സും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഒരു കപ്പ് മാവ് കൊണ്ട് തന്നെ വളരെ കൂടുതൽ അളവിൽ സ്നാക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാനാവേ. ഇപ്പോൾ സ്കൂൾ പൂട്ടിയ സമയമൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. നമ്മൾ പഴമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. നിങ്ങൾക്ക് മൈദപ്പൊടിക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താൽ കൂടുതൽ ഹെൽത്തി ആയിരിക്കും. ഞാൻ ബാക്കിയുള്ള മാവെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് വളരെ എളുപ്പത്തിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ റവയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല മൊരുമൊരാന്നിരിക്കുന്ന ഒരു സ്നാക്കാണിത്. അകമേ നല്ല സ്പോഞ്ച് പോലെയായിട്ടാണ് ഉള്ളത്. നല്ല രീതിയിൽ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.